മാമ്പഴത്തറ വന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം നടത്തി. പ്രദേശത്തെ സാധാരണക്കാരായ 60 കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റുകൾ നൽകിയത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ചടങ്ങിൽ VSS president Suresh Babu അധ്യക്ഷനായിരുന്നു. VSS secretary Linsha Santhosh സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ സിബിൽ ബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ട് അതിന്റെ പൈസ പിന്നെ ചെയ്യുന്നവർക്ക് പിന്നെ എസ്റ്റിമേറ്റ് പാസ്സാവുന്ന മുറയ്ക്ക് അത് DFOയുടെ അനുമതിയോടുകൂടെ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കത് രാത്രിയായിട്ട് നമുക്ക് DFO എടുത്ത് നമുക്ക് സംസാരിച്ച് അത് ഇടപെടാവുന്ന കേസായിട്ടാണ്. ആ കാട് ഓണത്തിന് മുമ്പെങ്കിലും കാട് വെട്ടി നമുക്ക് മാറ്റിക്കൊണ്ട് DFOയുടെ അനുമതിയോടുകൂടി തന്നെ നമുക്കത് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. അതിനൊരു ഇടപെടൽ സാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ MLA ഒരു 10 ലക്ഷം രൂപ ഫ്ലഡിൽ നിന്ന് തന്നിട്ടുണ്ട്. അത് കൂടാതെ ഒരു 25-30 ലക്ഷം രൂപയാണെന്ന് തോന്നുന്നു നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് NOC കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം, നേരത്തെ മുൻകാലങ്ങളിൽ നമ്മൾ ആൾക്കാർ ചോദിക്കുമെങ്കിൽ ചെയ്തതല്ലേ എന്ന് ചോദിക്കും. മുൻകാലങ്ങളിൽ രാജു സാറ് മന്ത്രിയായിരുന്ന സമയത്താണ് നമ്മളോട് ഇടപെട്ടിട്ട് 30 ലക്ഷം രൂപ ഇവിടെ കൊണ്ടുവന്ന് ചെയ്തത്, മുഖ്യമന്ത്രിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചത് ചെയ്തത്. പക്ഷേ അതിന് മുഖ്യമന്ത്രിയുടെ പ്രാദേശിക വികസന ഫണ്ടും രാജു സാറ് ചിലപ്പോൾ ഒരു വനമന്ത്രിയോട് ആയതുകൊണ്ടായിരിക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് NOC ഒന്നും ചോദിച്ചില്ല. അത് ടാർ ചെയ്യുന്നതിന് തടസ്സമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഫ്ലഡിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ചപ്പോഴാണ് അതിന്റെ ബ്ലോക്കിൽ അതിന്റെ പൈസ അനുവദിച്ചു, അത് കിടക്കുകയാണ്. പക്ഷേ ടെൻഡർ ആവുന്നില്ല, ഒരു തരത്തിലും ടെൻഡർ ആവുന്നില്ല. അതിന്റെ സൈറ്റിൽ കയറി ചെയ്യണമെന്നാണ് പറയുന്നത്. സൈറ്റിൽ കയറി നമുക്ക് അത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും പിന്നെ DFO നേരിട്ട് എഴുതി കൊടുത്താൽ ടെൻഡർ ആക്കാന്നുള്ള ഇത് പറഞ്ഞു. ഞാൻ പല ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റിയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ DFO തന്നെയാണ് നേരിട്ട് പറഞ്ഞത്. നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ നമ്മുടെ മാമ്പഴത്തറ ആദിവാസി കോളനിയിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആദിവാസി കോളനിയിലെ പൊതുജനങ്ങൾ പോകുന്ന റോഡ് പിന്നെ ടാറിങ്ങോ കോൺക്രീറ്റിങ്ങോ ചെയ്യുന്നതിന് വേണ്ടി, അത് റീടാറിങ് ചെയ്യുന്നതിന് വേണ്ടി അവർ ഉപയോഗിക്കുന്നതാണെങ്കിൽ അതിന് NOC കൊടുക്കാൻ DFOയ്ക്ക് അധികാരമുണ്ടെന്ന് സാറ് തന്നെ നേരിട്ട്, ഞാനും നമ്മുടെ അജയ് പ്രസാദ് സാറും കൂടെ പോയ പുള്ളി നേരിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ DFO പറഞ്ഞ് നിങ്ങൾ അവിടെ നിന്നൊരു ഊരുകൂട്ടം കൂടി അതിന്റെ ഒരു മിനിറ്റ്സിന്റെ പകർപ്പ് തരാൻ പറഞ്ഞു. അങ്ങനെ ഊരുകൂട്ടം അവിടെ മാമ്പഴത്തറ കോളനി ഞങ്ങൾ കൂടിയിരുന്നു. മാമ്പഴത്തറ കോളനി കൂടി ഇങ്ങനെ ആദിവാസികൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന റോഡാണ്, അത് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ട അനുമതി നൽകണം എന്ന് ഊരുകൂട്ട തീരുമാനം എടുത്ത് പിന്നെ അതുപോലെ തന്നെ എന്റെ ലെറ്ററും കൂടെ വെച്ച് ഞാൻ സാറിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. സാറത് വളരെ വളരെ നല്ല രീതിയിൽ തന്നെ അത് കാണുകയും അത് അന്ന് തന്നെ അത് റേഞ്ച് ഓഫീസിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. റേഞ്ച് ഓഫീസിൽ നിന്ന്
ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ഷാജി MA മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ ഹസീന മോൾ, അക്ഷയ എസ് നാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.